വെടിമരുന്ന് ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് ഇന്ത്യൻ സൈന്യം ഗണ്യമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. 2025-26 സാമ്പത്തിക വർഷത്തോടെ വെടിമരുന്ന് ഇറക്കുമതി ഇല്ലാതാക്കാനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. സ്വദേശിവൽക്കരണത്തിലേക്കുള്ള ഒരു പ്രധാന മുന്നേറ്റത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന 175 തരം വെടിമരുന്നുകളിൽ 150-ഓളം ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാനാണ് ഇപ്പോൾ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായി തങ്ങളുടെ വെടിമരുന്ന് ആവശ്യങ്ങളുടെ ഒരു ഭാഗം നിറവേറ്റുന്നതിനായി ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന് ഈ വികസനം ഒരു സുപ്രധാന മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. സമീപ വർഷങ്ങളിൽ ഈ മേഖലയിലേക്ക് നിരവധി സ്വകാര്യ മേഖലയിലെ കമ്പനികൾ കടന്നു വന്നിട്ടുണ്ട്. ഈ കടന്നുവരവ് ആഭ്യന്തര ഉൽപാദന ശേഷിയെ ഗണ്യമായ രീതിയിൽ ഉയർത്തി. രാജ്യത്തുടനീളം പുതിയ വെടിമരുന്ന് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് സ്വദേശിവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഈ വർദ്ധിച്ച ശേഷി സൈന്യത്തിന്റെ സ്വയം പര്യാപ്തത ഉറപ്പാക്കുക മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ വെടിമരുന്ന് കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാന രാജ്യമാകാൻ ഇന്ത്യക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ആഭ്യന്തര വെടിമരുന്ന് ഉൽപാദനത്തിലേക്കുള്ള മാറ്റം ഇറക്കുമതിക്ക് പകരം വയ്ക്കുന്നതിനപ്പുറം നിരവധി നേട്ടങ്ങൾ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇത് വിതരണ ശൃംഖലയിൽ കൂടുതൽ നിയന്ത്രണം വളർത്തുകയും വിദേശ കച്ചവടക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ ഒരു ആഭ്യന്തര വെടിമരുന്ന് വ്യവസായത്തിന് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകാനും കഴിയും. 2025-26-ഓടുകൂടി വെടിമരുന്ന് ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിബദ്ധത ഒരു നല്ല സംഭവ വികാസമാണ്. ഈ സംരംഭം സൈന്യത്തിന്റെ പ്രവർത്തന തയ്യാറെടുപ്പ് ഉറപ്പാക്കുക മാത്രമല്ല, ആഗോള വെടിമരുന്ന് വിപണിയിൽ ഇന്ത്യയെ ഒരു സാധ്യതയുള്ള നേതാവായി ഉയർത്തുകയും ചെയ്യുന്നു. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ വെടിമരുന്ന് മിസൈൽ സമുച്ചയം ഇന്ത്യയിൽ അദാനി ഗ്രൂപ്പ് അവതരിപ്പിച്ചും കഴിഞ്ഞു. ഈ സമുച്ചയത്തിൽ ഏകദേശം 4000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. 3000-ത്തിലധികം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതിയാണിത്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ വെടിമരുന്ന് നിർമ്മാണ സമുച്ചയമാണ് അദാനി വെടിമരുന്ന് കേന്ദ്രം. 40 സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സൈനികരുടെ ജീവൻ അപഹരിച്ച പുൽവാമ ആക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ ബന്ദർ നടത്തിയ ബാലാകോട്ട് ആക്രമണത്തിലെ ധീരരായ യോദ്ധാക്കൾക്കായി ഇത് സമർപ്പിച്ചിരിക്കുന്നു. 500 ഏക്കറിൽ പരന്നുകിടക്കുന്ന കാൺപൂരിലെ ഏറ്റവും വലിയ സംയോജിത വെടിമരുന്ന് നിർമ്മാണ സമുച്ചയങ്ങളിലൊന്നായി ഇത് മാറിയിരിക്കുന്നു. സായുധ സേനയ്ക്കും അർദ്ധ സൈനിക സേനയ്ക്കും പോലീസിനും വേണ്ടി ചെറുതും ഇടത്തരവും വലുതുമായ കാലിബർ വെടിമരുന്ന് ഇത് നിർമ്മിക്കും. ഇന്ത്യയുടെ വാർഷിക ആവശ്യത്തിന് 25% കണക്കാക്കിയ 150 ദശലക്ഷം റൗണ്ടുകളിൽ നിന്ന് ആരംഭിക്കുന്ന ഈ സൗകര്യം ചെറിയ കാലിബർ വെടിമരുന്ന് പുറത്തിറക്കാൻ തുടങ്ങി. 2022-ൽ ഉത്തർപ്രദേശ് Industrial Development Authority Adani Aerospace Defence എന്നിവയുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ദക്ഷിണേഷ്യയിലെ പ്രധാന ഉൽപാദന കേന്ദ്രമായി കാൺപൂരിനെ സ്ഥാപിക്കാൻ Adani Defence System and Technologies Limited 202 hectare ഭൂമി ഏറ്റെടുക്കുകയും ചെറുതും ഇടത്തരവുമായ കാലിബർ വെടിമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള 4 നിർമ്മാണ യൂണിറ്റുകൾ വികസിപ്പിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ 2025-26-ഓടെ ഇന്ത്യ വെടിമരുന്ന് ഇറക്കുമതി നിർത്തലാക്കി വെടിമരുന്ന് ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പോവുകയാണ്. അതായത് ഇന്ത്യക്ക് വേണ്ടുന്ന വെടിമരുന്ന് ഇന്ത്യ ഇനി തദ്ദേശീയമായി തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.